അനേകം കൊലപാതകങ്ങൾ നേരിട്ട് നിർവഹിക്കുകയും അനേകം കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്ത Krishna ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്നു.
ശാന്തതയും ക്ഷാത്രവീര്യവും ഒരേപോലെ ഉണ്ടായിരുന്ന Krishna.
സ്വഭാവത്തിൻ്റെ സവിശേഷതകളുണ്ട്. അപ്പം നാം അപഗ്രഥിച്ച് ചെല്ലുമ്പോൾ ഒരു മാർട്ടിയർ സ്പിരിറ്റാണ് യേശുവിൻ്റേത്. മറ്റുള്ളവർക്ക് വേണ്ടി താൻ പീഡനം ഏറ്റുവാങ്ങുക എന്നുള്ള സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റേത്. മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ഭൗതികമായ വിമുക്തിക്ക് വേണ്ടി താൻ പീഡിപ്പിക്കപ്പെടുക, അതാണ് പാഷൻ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പീഡനം ഏറ്റുവാങ്ങിയിട്ട് മറ്റുള്ളവരുടെ പാപമോചനത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ ബലികഴിക്കുന്നയാളാണ്. അത്തരം സാക്രിഫൈസാണ് യേശുവിൻ്റേത്. ഗാന്ധിയുടേത് അതുപോലത്തേതായിരുന്നു. അതുകൊണ്ടാണ് ഏത് പ്രശ്നം വരുമ്പോഴും അവസാനം ഞാൻ നിരാഹാരം കിടന്ന് മരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. Krishna അങ്ങനെയല്ല, ജീവിച്ച് പ്രശ്നം പരിഹരിക്കുന്നവനാണ്, മരിച്ച് പ്രശ്നം പരിഹരിക്കുന്നവനല്ല. എവിടെയെങ്കിലും നമ്മുടെ പുരാണങ്ങളിൽ പല സ്ഥലങ്ങളിലും രാജാക്കന്മാർ പ്രായോപവേശം ചെയ്തതായി, പ്രായോപവേശം ചെയ്ത് നിരാഹാരവ്രതം കൊടുത്ത് മരിക്കുന്നതാണ് പ്രായോപവേശം. ഭരതൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ പ്രായോപവേശം ചെയ്യും അങ്ങ് അയോധ്യയിലേക്ക് മടങ്ങി വന്നില്ലെങ്കിൽ. ദുര്യോധനൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ പ്രായോപവേശം ചെയ്യും, ഞാൻ പറയുന്നത് അച്ഛൻ അനുസരിക്കുന്നില്ലെങ്കിൽ. പിന്നെ വിവിധതരം ആത്മഹത്യകളെക്കുറിച്ചും അദ്ദേഹം പറയും. Krishna ൻ്റെ വായിൽ നിന്ന്, Krishna ൻ്റെ രസനയിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീഴില്ല. എന്താണ് മറ്റേത്? ഒരു വ്യക്തിക്ക് മാത്രം അനുവർത്തിക്കാവുന്ന വ്യക്തിപരമായ ഒരു ദർശനമാണ്. അതൊരു വ്യക്തി ദർശനമാണ്. ഒരു വ്യക്തിക്ക് മാത്രമേ അത് സ്വീകരിക്കാനൊക്കുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളെല്ലാവരും കൂടി പറയൂ, ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി പ്രായോപവേശം ചെയ്ത് മരിക്കുമെന്ന് ഒരു ജനത പറയൂ. ഞങ്ങളെല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യുമെന്നൊരു ജനത പറയില്ല. അപ്പോൾ ജനതയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ലാത്ത സ്ഥിതിക്ക് ജനതയുടെ പക്ഷത്ത് നിൽക്കുന്നയാളാണ്, ലോകത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ് Krishna. അപ്പോൾ എന്ത് എന്ത് വേണ്ടി വരും? അധർമ്മം ചെയ്യുന്നവർക്കെതിരെ പ്രായോപവേശമല്ല, നിരാഹാരവ്രതമല്ല, അധർമ്മം ചെയ്യുന്നവരെ അധർമ്മം ചെയ്തും തകർക്കുക എന്നുള്ളതാണ് Krishna ൻ്റെ. അതൊരു മഹാപൗരുഷമാണ്. പ്രപഞ്ചം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു പൗരുഷത്തിൻ്റെ സാന്ദ്രീകൃത രൂപമാണ് Krishna. മറ്റുള്ളവർക്ക് വേണ്ടി താൻ ദുഃഖിക്കാം, മറ്റുള്ളവരുടെ പീഡനങ്ങളെല്ലാം താൻ ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം പറയില്ല. അതൊരു അതിനകത്ത് ആത്യന്തികമായി ഒരു പരാജയബോധത്തിൻ്റെ ഒരു ശക്തിഹീനതയുടെ അംശമുണ്ട്. ഗാന്ധിജിയുടേതും യേശുവിൻ്റേതും ബുദ്ധൻ്റേതുമൊക്കെ അതാത് വ്യക്തികൾക്ക് സ്വീകരിക്കാവുന്ന ജീവിത മാർഗം എന്നല്ലാതെ ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനോ ഒരു രാഷ്ട്രത്തിനോ ഒരു ജനതയ്ക്കോ ലോകത്തിന് തന്നെയോ സ്വീകരിക്കാവുന്നൊരു മാർഗമല്ല. ഇപ്പോൾ ലോകം എല്ലാവരും കൂടി ആത്മ ആത്മഹത്യ ചെയ്യണം.
ഈ അധർമ്മം ചെയ്യുന്ന വ്യക്തിയെയും അയാളെ അനുകൂലിക്കുന്ന വ്യക്തികളെയും ഒഴിവാക്കി നിർത്തിയിട്ട് അധർമ്മത്താൽ പീഡിതരായ ജനങ്ങൾ മുഴുവനും ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്ന രക്തസാക്ഷിത്വത്തിലേക്ക് വരണം. അങ്ങനെ ഒരു ജനതയുടെ സ്വഭാവം ഉണ്ടാകില്ലാത്തതുകൊണ്ട് ജനതയെ രക്ഷിക്കുക എന്ന പ്രശ്നമാണ് Krishna ന്റെ മുമ്പിലുള്ളത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം കൊലപാതകം നടക്കേണ്ട സമയത്ത് കൊലപാതകം നീട്ടിവയ്ക്കാൻ പോലും അദ്ദേഹം സന്നദ്ധനാകില്ല. കൊല ചെയ്യേണ്ട ഒന്നാമത്തെ സന്ദർഭത്തിൽ തന്നെ അയാളെ കൊല ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അയാൾ അനേകം നാശനഷ്ടങ്ങൾ രാഷ്ട്രത്തിനുണ്ടാക്കിയിട്ടേ പിന്നെ അയാളെ കൊല്ലാനൊക്കും. അതുകൊണ്ടാണ് ആതതായിനമായാന്തം ഹന്യാദേവാ വിചാരയൻ. ഒരാതതായിക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമപരമായ അവകാശം പോലും കൊടുക്കാതെ അയാളെ കണ്ട ഉടനെ നിഹനിച്ച് കളയേണ്ടതാണ് എന്ന് എന്ന് പറയാനുള്ള കാരണം അതാണ്. ഇതാണ് Krishna ന്റെ അക്കാര്യത്തിലുള്ള നിലപാട്.
ഇവിടെ മറ്റൊരു സംശയം വരുന്നത്, ഈ അനീതിക്കും അധർമ്മത്തിനുമെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുകയും അണിനിരത്തുകയും ആയുധമണിയിക്കുകയും ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്യുകയും സ്വയം ആയുധമെടുത്ത് നേതൃത്വം നൽകുകയും ചെയ്യുന്ന വിപ്ലവകാരികളെ എന്ത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രേരണയാലാണെങ്കിൽ പോലും ഈ Krishna ൻ്റെ മാർഗത്തിൽ നമ്മളെങ്ങനെ വിലയിരുത്തും?
വിപ്ലവകാരികൾക്ക് സുനിശ്ചിതമായ ചില ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ്. ആ ലക്ഷ്യങ്ങൾ സർവ്വജനതയെയും ബാധിക്കുന്നതായിരിക്കില്ല പലപ്പോഴും. ധർമ്മം എന്ന് പറഞ്ഞാൽ അതല്ല, സർവ്വജീവജാലങ്ങളെയും ബാധിക്കുന്ന ഒരു അനുഷ്ഠാന ചര്യയാണ് ധർമ്മം. വിപ്ലവകാരികൾ പലപ്പോഴും പാക്ഷികമായ വീക്ഷണമുള്ളവരാണ്. ഏതെങ്കിലും ഒരു വർഗത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മറുവർഗത്തെ കശാപ്പ് ചെയ്യാനാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്ക് ലക്ഷ്യവുമുണ്ട്. ആ ലക്ഷ്യം നിറവേറിയെന്ന് അവർക്ക് തോന്നിയാൽ പിന്നെ അവരുടെ വിപ്ലവം തീർന്നു, പിന്നെ അവർ യാഥാസ്ഥിതന്മാരായിട്ട് തീരും. അതുകൊണ്ടാണ് ഈ പ്രതിവിപ്ലവകാരികൾ എന്നുള്ള സങ്കല്പം വന്നത്. Krishna നെ സംബന്ധിച്ചതൊന്നുമില്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ സർവകാല പ്രസക്തമായ ജീവിതചര്യയ്ക്കാണ് ധർമ്മം എന്ന് പറയുന്നത്. അത് സർവ്വ ജീവരാശികളുടെയും ജീവിതചര്യയെ ഉദ്ദേശിച്ച് ആണ് ധർമ്മം എന്നുള്ള വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. വിപ്ലവത്തിൻ്റെ ലക്ഷ്യങ്ങളതല്ല. വിപ്ലവം ആത്യന്തികമായി ലോകത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു സർവ ലോക ബാധകമായ പ്രയുക്തി അതിനുണ്ട് എന്ന് വാദിക്കുന്നുണ്ടെങ്കിലും താത്വികമായ അസ്ഥിവാര ഘടന ഈ വിപ്ലവ പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നുമില്ല. അതിലൂടെ പക വളർന്നു വരുന്നുണ്ട്, അതിലൂടെ വിദ്വേഷം വളർന്നു വരുന്നുണ്ട്, അതിലൂടെ ലോകവിദ്വേഷത്തിനുള്ള മഹാസാധ്യതകൾ എല്ലായിടത്തേക്കും വ്യാപിക്കുന്നുണ്ട്, വ്യാപിക്കുകയും ചെയ്തു. ഇതൊന്നും Krishna നില്ല. ഒന്ന്, പിന്നെ Krishna ആരോടും വിരോധമില്ല. അമ്മാവനെയാണ് കൊന്നത്. അമ്മാവനോട് സാധാരണഗതിയിൽ വിരോധമുണ്ടെങ്കിൽ പോലും അമ്മാവനെ കൊല്ലുകയോ കൊല്ലുകയില്ല. അമ്മാവനല്ലേ പോട്ടെന്ന് വിചാരിക്കും.
അമ്മാവനല്ലേ പോട്ടെ എന്ന് വിചാരിക്കുന്നിടത്താണ് പ്രശ്നം. അമ്മാവനെ കൊന്നതുപോലെ തന്നെ സ്വന്തം പുത്രന്മാരെയും പുത്രന്മാരുടെ പുത്രന്മാരെയും ബന്ധുക്കളെയും കിട്ടിയെടുത്തോളം കൊന്നു തീർത്തിട്ടാണ് അദ്ദേഹം സ്വർഗാരോഹണത്തിന് സന്നദ്ധനായത്. ഇത് വേണ്ടിവരും ലോകത്തിന് വേണ്ടി. Krishna ന്റെ ഉപദേശത്തിലും അങ്ങനെയാണ്. ലോകത്തിന് വേണ്ടി നിൻ്റെ ബന്ധുക്കളായാലും നിൻ്റെ ആചാര്യന്മാരായാലും നിൻ്റെ മാതുലന്മാരായാലും നിൻ്റെ സുഹൃത്തുക്കളായാലും നിൻ്റെ സഹചാരികളായാലും നിൻ്റെ ജാതികളായാലും അവരെ കൊല്ലാൻ നിനക്ക് ബാധ്യത ഉണ്ട്. കൊല്ലുക എന്നുള്ളതല്ല ബാധ്യത, നിൻ്റെ കർമ്മം അനുഷ്ഠിക്കുക എന്നതാണ്. കർമ്മം അനുഷ്ഠിക്കുക യുദ്ധത്തിൽ കൊല്ലൽ തന്നെയാണ്, ഹിംസയാണ്. അദാനമനൃതം ഹിംസ ധർമ്മോഹ്യാവസ്ഥിക സ്മൃത. ഇതൊക്കെ വളരെ ആലോചിച്ച് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആത്യന്തികമായ സത്ത കണ്ടറിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അദാനമനൃതം ഹിംസ ധർമ്മോ ഹ്യാവസ്ഥിക സ്മൃത. ചിലയിടത്ത് ദാനം ചെയ്യാതിരിക്കുക എന്നത് ധർമ്മമായിട്ട് വരും. എപ്പോഴെങ്കിലും ആരെങ്കിലും സമ്മതിക്കുമോ? അത് ചാരിറ്റബിൾ ട്രസ്റ്റുകളാണ് ലോകം നിറച്ച്. അപ്പോൾ അതെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ് ദാനം. ദാനം ഒരു ദുർഗുണമാണെന്ന് ആരും പറയില്ല. Krishna പറഞ്ഞു, ദാനം ചില സന്ദർഭത്തിൽ ദുർഗുണമായിട്ട് വരും, ആചരിക്കാൻ പാടില്ല. അദാനം അനുതം ഹിംസ. ചിലയിടത്ത് നുണ തന്നെ പറയേണ്ടി വരും. ധർമ്മോത്തർക്ക് സാധിക്കുന്ന കാര്യമല്ല. എന്നാണ് പരിമിതി. അത് വ്യക്തിപരമായ പരിമിതിയാണ്. രാഷ്ട്രത്തിന് വേണ്ടി ഒരു നുണ പറയണം എന്നാണ് പറയുന്നത്, അല്ലാതെ സ്വന്തമായിട്ട് പെണ്ണ് കെട്ടാൻ നുണ പറയാനല്ല, സ്വന്തമായിട്ട് പണം സമ്പാദിക്കാൻ നുണ പറയാനല്ല. ധർമ്മം, സനാതനമായ ധർമ്മത്തിൻ്റെ നിത്യമായ നിലനിൽപ്പിന് വേണ്ടി താനൊരു നുണ പറയടോ എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങോട്ട് സങ്കോചം. നുണ പറയുന്നത് ശരിയാണോ? നുണ പറഞ്ഞാൽ അധർമ്മം ബാധിക്കില്ലേ? നുണ പറഞ്ഞാൽ ഞാൻ ആ നുണയുടെ പാപഫലമായിട്ട് നരകത്തിലേക്ക് പതിക്കില്ലേ? ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇതൊന്നും ചിന്തിക്കാതെ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചില കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ ഇതൊക്കെ ദുർഗുണങ്ങളായിട്ട് മാറും. സദ്ഗുണങ്ങൾ എന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന ഋഷിമാർ തന്നെ നമ്മെ സദ്ഗുണങ്ങൾ എന്ന് പഠിപ്പിച്ചിരിക്കുന്ന പാഠങ്ങളെല്ലാം നമുക്ക് ആചരിക്കരുതാത്തതായി വരും. അതിന് മൂന്ന് ഉദാഹരണം പറയുകയാണ്. അദാനമനൃതം ഹിംസ ധർമ്മോ ഹ്യവസ്ഥിക സ്മൃത. അവസ്ഥാഭേദങ്ങൾ കൊണ്ട്, വ്യക്തിപരമായ അവസ്ഥാഭേദം കൊണ്ട്, ദേശപരമായ അവസ്ഥാഭേദം കൊണ്ട്, രാഷ്ട്രപരമായ അവസ്ഥാഭേദം കൊണ്ട്, കാലത്തിൻ്റെ അവസ്ഥാഭേദം കൊണ്ട് ഈ നിരോധിച്ചിരിക്കുന്ന കുറ്റം എന്ന് പറഞ്ഞ നമ്മുടെ സ്മൃതികാരന്മാർ തള്ളിക്കളഞ്ഞിരിക്കുന്ന, ശ്രുതിയുടെ നായകന്മാർ ശ്രുതികർത്താക്കൾ തള്ളിക്കളഞ്ഞിരിക്കുന്ന തിന്മകൾ ധർമ്മത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മനുഷ്യൻ ചില നാടകീയമായ ചരിത്ര സന്ദർഭങ്ങളിൽ ആചരിക്കേണ്ടി വരും. സയേവ ധർമ്മസ്സോധർമ്മോ ദേശകാലേ പ്രതിഷ്ഠിതഃ അദാനമനുതം ഹിംസ ധർമ്മോ ഹ്യാവസ്ഥിക സ്മൃത. ഇതാണ് Krishna ൻ്റെ ജീവിത ദർശനം, ജീവിതത്തിൻ്റെ സിദ്ധാന്തം. ഇതനുസരിച്ചാണ് എല്ലായിടത്തും പെരുമാറുന്നത്. ഇത് വെച്ച് അളന്ന് നോക്കിക്കോളൂ. ഏതെല്ലാം വസ്തുതകൾ അനുഷ്ഠിച്ചാൽ, കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അത് ധർമാനുഷ്ഠാനാണെന്ന് പറയുമോ, അതൊക്കെ തന്നെയായിരിക്കും അധർമാനുഷ്ഠാനം. ഇതുകൊണ്ടാണ് Krishna മനസ്സിലാക്കാൻ വിഷമം വരുന്നത്. ധർമാനുഷ്ഠാനം തന്നെയാണ് അധർമാനുഷ്ഠാനം എന്നൊരാൾ പറയുമ്പോൾ പ്രശ്നമല്ലേ? ആ, എന്താണ്? കാലദേശേ പ്രതിഷ്ഠിത, അത് ചെയ്ത കാലം, അത് ആചരിച്ച ദേശം, പിന്നെ വ്യക്തി. കാലദേശം എന്ന് പറഞ്ഞാൽ വ്യക്തി അതിനകത്ത് അണ്ടർസ്റ്റുഡാണ്. അപ്പം കാലദേശ വ്യക്തികൾക്ക് അനുസൃതമായി സദ്ഗുണങ്ങൾ ചിലപ്പോൾ ദുർഗുണങ്ങളായിട്ട് പരിണമിച്ചു പോകും. അപ്പം സത്യം പറയുക എന്നത് ഒരു സദ്ഗുണമാണ്. അപ്പം നുണ പറയുക എന്ന് ഉപദേശിക്കാൻ പാടുണ്ടോ ഒരു ആചാര്യൻ? ഉപദേശിക്കാൻ പാടില്ല. പക്ഷേ ഉപദേശിച്ചു. നിങ്ങൾക്കിപ്പോൾ നുണ പറയാം, നിങ്ങളിപ്പോൾ ഈ യുദ്ധത്തിൻ്റെ അപരിഹാര്യമായ സാഹചര്യത്തിൽ നിങ്ങൾ ഒരു അസത്യമാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ദ്രോണരെ കൊല്ലാൻ സാധ്യമല്ല. ദ്രോണരെ കൊല്ലാതെ യുദ്ധം ജയിക്കില്ല. അപ്പോഴെന്ത് ചെയ്യും? യുദ്ധം ജയിക്കുന്നത് പലപ്പോഴും ധർമ്മപുത്രർക്ക് ഈ ധർമ്മത്തെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് മാത്രമാണ് അതൊരു ധാർമ്മികമായ കർത്തവ്യമായിട്ട് തോന്നുന്നത്. അല്ലാത്തപ്പോഴൊക്കെ അദ്ദേഹം ഇത് വ്യക്തിപരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ധർമ്മ വ്യക്തിത്വത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ കാമവ്യക്തിത്വത്തിൻ്റെ ഒരു കൊളുത്തപ്പഴും കിടക്കും. അദ്ദേഹത്തിന് രാജ്യം കിട്ടാൻ വേണ്ടി നുണ പറയില്ലെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. Krishna അതല്ല പറയുന്നത്. അധാർമികന്മാരെ ഉച്ചാടനം ചെയ്യുന്നതിന് നീ ഒരു നുണ പറ എന്നാണ് പറയുന്നത്. അത് ലോകരക്ഷയ്ക്കാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ ഈ ദുര്യോധനൻ ചോദിച്ചില്ലെങ്കിലും ഈ ദുര്യോധനൻ എന്നെക്കൊണ്ട് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നാട്ടുകാർക്കുണ്ടായിരുന്നത്? നാട്ടുകാർക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നതായിട്ട് നാട്ടുകാർ പറയും. എപ്പോൾ പറയും? ധർമ്മപുത്രർ കാട്ടിലേക്ക് പോകുന്ന ഈ നമ്മൾ ഉടനെ വിശദീകരിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ജനങ്ങൾ ഇടപെട്ട് പറയും ഇദ്ദേഹത്തിൻ്റെ തിന്മകൾ, ദുര്യോധനൻ്റെ. ഇനി അദ്ദേഹം തിന്മ അനുഷ്ഠിച്ചില്ലെന്നിരിക്കട്ടെ, ഇപ്പോൾ മഹാബലിക്ക് എന്തെങ്കിലും തിന്മകളുണ്ടായിരുന്നതായി ജനങ്ങൾ പറയുന്നതിന് പുരാണങ്ങളിൽ ഉദാഹരണം ഇല്ല, വാമന പുരാണത്തിൽ പോലും.
എണ്ണായിരം ശ്ലോകങ്ങളുണ്ട് വാമന പുരാണ പുരാണത്തിൽ. ഈ എണ്ണായിരം ശ്ലോകങ്ങളുള്ള വാമന പുരാണത്തിൽ മഹാബലി ജനങ്ങൾക്കെതിരായി എന്തെങ്കിലും തിന്മ ചെയ്തതായി പ്രസ്താവമില്ല. ജനങ്ങൾക്ക് സമൃദ്ധിയായിരുന്നു താൻ. മഹാബലി കേരളീയനായിരുന്നു എന്നുള്ളത് ഈ പിന്നെ ചരിത്രത്തെ, ഒരു പ്രത്യേക ചരിത്രത്തെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്ന രീതിയിൽ വന്നതാണ്. ഇവിടെ മാവേലിക്കരയും മഹാബലിയായിട്ടൊന്നും നേരിട്ട് യാതൊരു ബന്ധവുമില്ല. ശോണിതപുരത്തുകാരനാണ്, യു പിയിലാണ്, അവിടെയാണ് മഹാബലി ഉണ്ടായിരുന്നത്. ഹിരണ്യകശിപുവിൻ്റെ പരമ്പരയിൽപ്പെട്ട ആള ആളാണല്ലോ മഹാബലി. പക്ഷെ എന്താണ് പിന്നെ മൂന്ന് ലോകങ്ങളും എൻ്റെ ചൊൽപ്പടിക്ക് കീഴിൽ നിൽക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതാണ് തിന്മ.
അതൊരു ക്ഷത്രിയന്റെ വീര്യത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കിക്കൂടെ?
അങ്ങനെ കണക്കാക്കാൻ ഒക്കില്ല. ക്ഷത്രിയൻ്റെ വീര്യം ലോകങ്ങൾക്കെതിരെ പ്രയോഗിക്കാനുള്ളതല്ല. ക്ഷത്രിയൻ്റെ വീര്യം ലോകത്തിൻ്റെ സംരക്ഷണത്തിന് പ്രയോഗിക്കാനുള്ളതാണ്. ഈ മൂന്ന് ലോകങ്ങളിലും ജനങ്ങൾ അധർമ്മങ്ങൾ ആചരിച്ച് ജനങ്ങൾ തമ്മിൽ തല്ലി മരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനവിടെ വീര്യം പ്രയോഗിച്ച് ധർമ്മം സ്ഥാപിക്കാം. ഇത് ധർമ്മം സ്ഥാപിക്കുകയല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഞാൻ നല്ല ഭരണകർത്താവാണെന്നേ, എനിക്ക് ഭരിക്കാനറിയാം, നിങ്ങൾ കണ്ടു പഠിക്കുക എൻ്റെ ഭരണം, ഞാനാണവിടെ. അഹങ്കാരം. എന്നെപ്പോലെ യജ്ഞങ്ങൾ ചെയ്തിട്ടുള്ളവരാരാണ്? നൂറ് അശ്വമേധയാഗം ആര് ചെയ്തിട്ടുണ്ട്? എന്നെ കണ്ടു പഠിക്കുക, ഞാനാണ്. ഒരു അഹം മാത്രവാദിയാണ്. ഫിലോസഫിയിൽ അഹം മാത്രവാദി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു വാക്കാണ്. അത് തർജ്ജമയിൽ വന്ന പശകാണ്. സോലിപ്സിസം എന്ന് പറഞ്ഞിട്ട് ഫിലോസഫിയിൽ ഒരു പ്രപഞ്ച വ്യാഖ്യാനത്തിൻ്റെ ഒരു താത്വിക ഘടനയുണ്ട്. സോലിപ്സിസം എന്നാണ് പേര്. അത്ര കേട്ടുപരിചയിച്ചിരിക്കാനിടയുള്ളൊരു വാക്കല്ല. അതിനെ മലയാളത്തിലേക്ക് ആദ്യം തർജ്ജമ ചെയ്തത് അഹംമാത്രവാദം എന്നാണ്. തെറ്റായ തർജ്ജമയാണ്. അതുപോട്ടെ, ഓർത്തപ്പം അങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ലോകത്തിൽ ധർമ്മം സംരക്ഷിക്കണപ്പെട സംരക്ഷിക്കപ്പെടണം എന്നതുകൊണ്ട് ആ ധർമ്മം രക്ഷിക്കാൻ എനിക്ക് ചില ദണ്ഡനാധികാരങ്ങൾ അനാദികാലം മുതലേ പ്രയോഗിച്ചു പോന്ന ധർമ്മ സംരക്ഷകക്ഷമമായ ദണ്ഡനാധികാരത്തിൻ്റെ താൽക്കാലികമായ കർത്തവ്യം എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത് കൊണ്ട് അധർമ്മമുള്ളിടത്ത് ഞാനത് പ്രയോഗിക്കും, എനിക്കതിൽ കാര്യമില്ല, ഞാൻ അതിൻ്റെ നിമിത്തം മാത്രമാണ് എന്ന് വിചാരിച്ചാൽ പ്രശ്നമൊന്നുമില്ല. ഇതങ്ങനെയല്ല വാൽമീകി മഹാബലി കരുതിയിരുന്നത്. ഇതെല്ലാം എൻ്റെ യോഗ്യത കൊണ്ട്. ഇപ്പോൾ ഒരു ഫാക്ടറി മാനേജർ ഫാക്ടറിക്ക് ലാഭം കിട്ടുന്നതിന് വേണ്ടി തൊഴിലാളികളെ നിയന്ത്രിക്കുന്നതും നിങ്ങളെ നിയന്ത്രിക്കാൻ എനിക്ക് അധികാരമുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ നിയന്ത്രിക്കും, സഹിച്ചോ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ രണ്ടുപേരെയും തിരിച്ചറിയാൻ വിഷമായിരിക്കും. പ്രത്യേക സന്ദർഭങ്ങളിൽ അവരെ തിരിച്ചറിയാൻ നോക്കൂ. ക്ലാസ് നടക്കണം, അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലതുപോലെ മാർക്ക് കിട്ടണം, അവരുടെ ഭാവി ശോഭനമാകണം എന്ന് വിചാരിച്ചിട്ട് ഹേഡ് മാഷ് അധ്യാപകരെ നിയന്ത്രിക്കുന്നത് നല്ല നിയന്ത്രണമാണ്. ഇല്ല, ഞാൻ ഹേഡ് മാഷാണ്, അതുകൊണ്ട് ഞാൻ നിയന്ത്രിക്കും നിങ്ങളെ എന്ന് പറഞ്ഞാൽ അത് നല്ല ഹേഡ് മാഷുടെ ലക്ഷണമല്ല. കുട്ടികൾക്ക് എന്ത് വന്നാലും എനിക്കൊന്നുമില്ല, എനിക്ക് അധികാരം കൊണ്ട് ഞാൻ നിയന്ത്രിക്കും. ഇത് രണ്ടും രണ്ടാണ്. ഇവർ ഒരുത്തൻ രാക്ഷസനാണ്, മറ്റൊരുത്തൻ ദേവനാണ്. വലിയ വ്യത്യാസമാണ്. മഹാബലിക്ക് ഇതായിരുന്നു പ്രശ്നം. അപ്പോൾ എവിടെ ഞാൻ എന്ന് വിചാരിക്കുന്നുവോ, Krishna Arjuna നോട് പറഞ്ഞത് നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. നീ നിമിത്തം മാത്രമാണ്, അല്ലാതെ നീ യുദ്ധമൊന്നും ചെയ്യുന്നില്ല. ഞാൻ എന്നുള്ള വാക്ക്, അഹം എന്നുള്ള വാക്ക് അനേകം അർത്ഥത്തിൽ Bhagavad Gita യിൽ പ്രയുക്തമാണ്. ചിലയിടത്ത് അഹം എന്ന് വെച്ചാൽ സമൂഹം എന്നാണ് അർത്ഥം, ചിലയിടത്ത് അഹം എന്ന് വെച്ചാൽ ദൈവം എന്നാണ് അർത്ഥം, ചിലയിടത്ത് അഹം എന്ന് വെച്ചാൽ ഈശ്വരൻ എന്നാണ് അർത്ഥം, ചിലയിടത്ത് അഹം എന്ന് വെച്ചാൽ ബ്രഹ്മം എന്നാണ് അർത്ഥം, ചിലയിടത്ത് അഹം എന്ന് വെച്ചാൽ നിൻ്റെ സുഹൃത്തായ ഞാനെന്നാണ് അർത്ഥം, ചിലയിടത്ത് അഹം എന്ന് വെച്ചാൽ മൊത്തം പ്രപഞ്ചശക്തി എന്നാണ് അർത്ഥം. ഇങ്ങനെ വിവിധ അർത്ഥങ്ങളുടെ സങ്കീർണമായ ദ്യുതിയോടുകൂടിയാണ് അഹം എന്നുള്ള വാക്ക് ഭഗവാൻ Bhagavad Gita യിലും മഹാഭാരതത്തിലും ഒക്കെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ സന്ദർഭത്തിൽ നിന്ന് നാം വേർതിരിച്ച് മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ ഞാൻ വെറുതെ ഞാൻ വെറുതെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. ഈ ഞാൻ എന്നുള്ളതിനെല്ലാം അനേകം അർത്ഥ വ്യത്യാസങ്ങളുണ്ട്, അർത്ഥ ഭേദങ്ങളുണ്ട്.
പക്ഷെ ഇവിടെ ഈ Krishna ദർശനത്തിലെ ചില സമയത്ത് ഒട്ടും വ്യതിചലിക്കാത്ത ധർമാനുഷ്ഠാനം പോലും ഒരു പരിമിതിയാണെന്ന് ഭഗവാൻ പറയുമ്പോൾ ഇതിൽ രണ്ടിലും ഉറപ്പ് വരാത്തൊരു സാമാന്യ ജനങ്ങൾക്ക് Krishna ദർശനം എങ്ങനെ ഈ ധർമാധർമ്മങ്ങൾ ചില സമയത്ത് ധർമ്മത്തിനെ വ്യതിചലിച്ചുകൊണ്ടും സമൂഹ സമൂഹഹിതമായിട്ടുള്ളത് ചെയ്യുക എന്നുള്ള Krishna ദർശനം എങ്ങനെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കും?
ഇപ്പോൾ ടി വി ഉണ്ടാക്കാൻ സാധാരണ ജനങ്ങൾക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് പ്രശ്നം വല്ലതുണ്ടോ?
ഇല്ല, ടി വി ഉണ്ടാക്കി തരുന്നവരുണ്ട്.
ആ ആ അത്രയും മതി. ആചാര്യന്മാരുണ്ട് സമൂഹത്തിന്. ഇപ്പോഴത്തെ ആചാര്യന്മാരത് ചെയ്യുന്നില്ലെന്നുള്ളതും ഇപ്പോഴത്തെ ജനങ്ങൾക്ക് അത് കേൾക്കാൻ ആഗ്രഹമില്ലെന്നുള്ളതാണ്. ഇതറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് അറിഞ്ഞു പോകും. അതുപോലെയാണ് ഇതിന് ഇതിൻ്റെ ഓപ്പറേഷണൽ സൈഡ് മാത്രം അറിഞ്ഞാൽ, ഇതിൻ്റെ പ്രവർത്തന രീതി മാത്രം അറിഞ്ഞിരുന്നാൽ മതി. എന്താണ് ആത്യന്തികമായ ധർമ്മം, എന്താണ് ആത്യന്തികമായ അധ അധർമ്മം എന്ന് സാധാരണ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് വേറെ തൊഴിലാണ്, അവർ ആ തൊഴിൽ ചെയ്താൽ മതി. ആ ആ തൊഴിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ ധർമാനുഷ്ഠാനമായി. അതുകൊണ്ടാണ് വിവിധ തരത്തിലുള്ള വ്യക്തികൾക്ക് വിവിധ തരത്തിലുള്ള ധർമ്മങ്ങൾ ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. പ്രജകൾക്ക് ധർമ്മമുണ്ട്. ഇപ്പോൾ ആചാര്യയുടെ ധർമ്മം എന്താണ്? അവൻ കട്ടിലും കസേരയും ഒക്കെ പണിഞ്ഞു കൊടുത്താൽ മതി.
വൈദ്യൻ്റെ ധർമ്മമുണ്ട്, വൈദ്യൻ ചികിത്സ നടത്തിയാൽ മതി. അല്ലാതെ അവൻ രാജ്യഭരണത്തിൻ്റെ ഭരണഘടന എന്താണെന്നുള്ളത് അവൻ പഠിക്കണ്ട, സ്മൃതി അവൻ പഠിക്കണ്ട. അവൻ്റെ തൊഴിൽ ചെയ്യുന്നതിന് എന്തെന്തൊക്കെ അറിഞ്ഞിരിക്കണം, പിന്നെ അവൻ ആരെയെല്ലാം ബഹുമാനിക്കണം ആരെയെല്ലാം ബഹുമാനിക്കേണ്ട തുടങ്ങിയിട്ടുള്ള സാമാന്യമായ പഠിപ്പുകളുണ്ട്. ആ സാമാന്യമായ പഠിപ്പുകൾ അറിഞ്ഞിരുന്നാൽ മതി. ബാക്കി പിന്നെ അവൻ്റെ തൊഴിൽ ചെയ്താൽ മതി. പാട്ടുകാരൻ പാട്ട് പാടിയാൽ മതി. അയാൾ കോടതിയിൽ പോയി വാദിക്കണ്ട. കോടതി പോയി വാദിക്കാനാണ് വക്കീലന്മാർ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പോയി വാദിച്ചോളും. അവൻ പനിക്ക് മരുന്ന് കൊടുക്കണ്ട. പാട്ട് പാടുന്നവൻ പാട്ട് പാടുന്നവൻ വായും പൊളിച്ചിരുന്നിച്ചാൽ മതി ഏത് സമയത്തും, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ പാട്ടുകാരൻ പാട്ടുകാരൻ്റെ വാപളി കൊണ്ട് തന്നെ അവൻ്റെ ധർമാനുഷ്ഠാനമായി. ആളുകൾ കേട്ടിരുന്നോളും. അല്ലാതെ ഒരു ചെവി വിരലിട്ട് പോകേണ്ടി വരും റോഡിൽ കൂടി. ഇപ്പോൾ ഒരുത്തന് പാട്ട് കേൾക്കണ്ടാത്തവന് റോഡിൽ കൂടി പോകാൻ ഒക്കുമോ? പോകാനൊക്കില്ലേ. എവിടെ എങ്ങോട്ട് പോയെന്നാലും പാട്ടേ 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 പാട്ടേ. അപ്പോൾ അവൻ ചെവി പഞ്ഞിതിരി കിടന്നോളും. അപ്പോൾ ഗായകൻ ഗാനാലാപനം ചെയ്യുന്നതോടുകൂടി സമൂഹത്തിൽ അവൻ അനുഷ്ഠിക്കപ്പെടേണ്ടുന്ന ധർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞു, തീർന്നു. അല്ലാതെ അവൻ ഈ വേദശാസ്ത്രങ്ങളൊന്നും പഠിക്കണ്ട. താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാം. അപ്പോൾ അവൻ്റെ സംഗീതത്തിന് വ്യത്യാസം വരും. അപ്പോൾ അവൻ്റെ സംഗീതം യഥാർത്ഥത്തിലുള്ള ഗന്ധർവ സംഗീതമായിട്ട് മാറും, ദിവ്യ സംഗീതമായിട്ട് മാറും. അത് എന്താണ് ഈ ബ്രഹ്മജ്ഞാനം വരും. ബ്രഹ്മജ്ഞാനം വരുമ്പോഴാണ് ഈ പാടിയതൊക്കെ അബദ്ധമായിപ്പോയി എന്ന് തോന്നുന്നത്. താളത്തിനും രാ താളവും രാഗവും ഒക്കെ സംഗീതശാസ്ത്രത്തിൻ്റെ നിലയിലൊത്തിട്ടുണ്ടായിരിക്കും. എവിടെ നിന്നാണ് സംഗീതം വരുന്നത്? സംഗീതം വരുന്നത് കുണ്ടലിനിയുടെ ആധാരത്തിൽ നിന്നാണ്, അല്ല തൊണ്ടയിൽ നിന്നല്ല. തൊണ്ടയിൽ നിന്ന് വരുന്നത് ഒച്ചയാണ്. ആ പട്ടിക്കും വരും, പൂച്ചയ്ക്കും വരും, എല്ലാവർക്കും വരുന്നതാണ് ആണ് ശബ്ദം. എല്ലാ ജീവികൾക്കും ശബ്ദം വരും അതിൻ്റെ തൊണ്ടയിൽ നിന്ന്. അപ്പോൾ സംഗീതവും അവിടെ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ സംഗീതവും ഈ ഒച്ചയും തമ്മിൽ എന്താ വ്യത്യാസം? സംഗീതവും ഒച്ചയും തമ്മിൽ എവിടെ വെച്ച് വേർപിരിയും? അവർക്കൊരു വേർപിരിയലിൻ്റെ ബിന്ദു വേണമല്ലോ, കണ്ടേ? ഇപ്പം നാട്യത്തിലെ ആംഗിക ചലനവും നമ്മുടെ സാധാരണ ചലനവും തമ്മിൽ എന്താ, എവിടെയാണ് വ്യത്യാസം വരുന്നത്? ആ വ്യത്യാസം വരുന്ന ഒരു വ്യാവർത്തക രേഖയുണ്ട്. നമ്മുടെ സാധാരണ പാട്ടുകളിലൊക്കെ കേൾക്കുന്ന പാടുന്നയാളുടെ ഒച്ചയാണ്, പാടുന്നയാളുടെ ശബ്ദമാണ്, അല്ല സംഗീതമാണോ കേൾക്കുന്നത്? എനിക്കറിഞ്ഞൂടാ. സംഗീതം എന്ന് പറയുന്നത് അഗ്നിയാണ്. അഗ്നിക്ക് രൂപാന്തരം പ്രാപിച്ചാണ് നമ്മുടെ ഈ ആദിമൂലത്തിലിരിക്കുന്ന മൂലാധാരത്തിലിരിക്കുന്ന അഗ്നി. അതുകൊണ്ടാണ് ചില വലിയ പാട്ടുകാർ പാടുമ്പോൾ അവരുടെ ശരീരമൊക്കെ ഇങ്ങനെ വളഞ്ഞു പിരിയുന്നത് കാണാം. ഇത് ഈ അഗ്നി സംഗീതമായി രൂപാന്തരപ്പെട്ട് ഉയർന്ന് അവൻ്റെ തൊണ്ടയിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ വെറുതെ വർത്തമാനം പറയുമ്പോൾ കേൾക്കുന്ന തരത്തിലുള്ള ഒച്ചയിലാണ് പാട്ടുകൾ പലതും വരുന്നത്. ഇപ്പോൾ ഒരു വ്യാവർത്തക രേഖയുണ്ട്. നൃത്തത്തെ ലാസ്യത്തെയും താണ്ഡവത്തെയും സാധാരണമായ ലൗകികമായ അംഗചലനങ്ങളെയും വേർതിരിക്കുന്ന ഒരു വ്യാവർത്തക രേഖയുണ്ട്.
അപ്പോൾ സാധാരണ ആളിനും അവൻ ആഗ്രഹമുണ്ടെങ്കിൽ, അവൻ അഭിനിവേശമുണ്ടെങ്കിൽ, അവന് താല്പര്യമുണ്ടെങ്കിൽ, അവൻ പരായണനാണെങ്കിൽ, ബ്രഹ്മജ്ഞാനപരായണനാണെങ്കിൽ അവൻ ഏതു തരത്തിലുള്ള തൊഴിൽ ചെയ്താലും ആ തൊഴിൽ ചെയ്യുന്നവൻ ഈ ബ്രഹ്മജ്ഞാനത്തിൽ പോയി മുങ്ങിക്കളയും. അത് സംഭവിക്കും. അല്ല, സാധാരണ ജനങ്ങളെ മുഴുവനും ഇത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ സാധ്യമാണോ? അത് സാധ്യമല്ല. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ ഇതറിയേണ്ട ആവശ്യമില്ല. സാധാരണ ജനങ്ങൾ മുഴുവൻ മെഡിക്കൽ സയൻസ് പഠിപ്പിച്ചിട്ടല്ല പഠിച്ചിട്ടല്ല ഇവിടെ ആരോഗ്യ പരിപാലനം നടക്കുന്നത്. അതിനാണ് അവിടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുണ്ട്. അതിനുവേണ്ടിയാണ് ഓരോ ഗ്രാമത്തിലും പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. അവരവിടെ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ അവിടെ ഇല്ലെന്നുള്ള വിവരം അറിഞ്ഞുകൊണ്ട് തിരികെ പോരാൻ പറ്റും. അപ്പം അതിനാണ് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. അല്ലാതെ എല്ലാവരും പോയി മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ചിട്ട് അറുന്നൂറ് അറുന്നൂറ്റി പത്ത് കോടി ജനങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി അതിനകത്ത് ബാച്ചിലർ ഡിഗ്രിയെങ്കിലും എടുത്തിട്ട് ചികിത്സിക്കാൻ തുടങ്ങിയ സ്ഥിതി എന്തായിരിക്കും? അറിയേണ്ട ആവശ്യമില്ല.
ഈ ധർമ്മം നിർവചിക്കാൻ അല്ലെങ്കിൽ ഉപദേശിക്കാൻ ആചാര്യന്മാർക്ക് മാത്രമേ അധികാരമോ അവകാശമോ ഉള്ളൂ എങ്കിൽ വ്യാധൻ്റെ ഗീത എങ്ങനെ വിശദീകരിക്കും?
അയാൾ ആചാര്യനാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ആചാര്യൻ. ആചാര്യന്മാരുടെ കുപ്പായമിട്ടിരിക്കുന്ന ആളുകളുണ്ട്. ശങ്കരാചാര്യർക്കാണ് വേദാന്തം അറിയുന്നത്, അല്ല കോളേജിൽ വേദാന്തം പഠിപ്പിക്കുന്ന പ്രൊഫസർമാർക്കല്ല.